ഒരു മത്സരാർത്ഥിയെ ഒരു സഹ മത്സരാർത്ഥി ആക്രമിക്കുന്നു. അത് ഗുരുതരമായ പരിക്കാണ് ഏൽപ്പിക്കുന്നത്. അയാളുടെ മുഖത്ത് ഇവിടെ താടിയിൽ ഇടിച്ചിട്ട് അയാൾക്ക് Surgery വേണ്ടി വന്നു. ഇത് ഇത്രയും കംപ്ലീറ്റ് വയലേഷൻ വന്നിട്ടും ആരും അനങ്ങുന്നില്ല. ഇതിൻ്റെ ഫസ്റ്റ് നടപടി എടുക്കേണ്ട പോലീസാണ്. എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവരും കാണുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അവരുടെ ഇടയിലേക്ക് അവരുടെ മനസ്സിനെ ഇത് എങ്ങനെ ബാധിക്കും? കാരണം ഒരു ഡയറക്റ്റ് അക്രമമാണ്. അദ്ദേഹം ഇതിനകത്ത് ഈ അക്രമത്തിന് കൂട്ടുനിന്ന ആളായി മാറുകയാണ്. അദ്ദേഹത്തിനെതിരെ കേസ്, പ്രോഗ്രാം കോഡ്സും ഉണ്ട്, അഡ്വർടൈസിങ് കോഡ്സും ഉണ്ട്. ഈ രണ്ട് കോഡ്സിൻ്റെയും വയലേഷനാണ് ഏഷ്യാനെറ്റ് കാണിച്ചിരിക്കുന്നത്.
നമസ്കാരം. ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന Bigg Boss ഷോയ്ക്കെതിരെ DGPക്കും വാർത്താ വിതരണ മന്ത്രാലയത്തിനും പരാതി നൽകിയിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കേറ്റ് ആദർശ് എസ് ആണ് പരാതിക്കാരൻ. 16-ാമത്തെ എപ്പിസോഡിൽ അക്രമ രംഗങ്ങൾ ഷൂട്ട് ചെയ്ത് പ്രചരിപ്പിച്ചു, അത് വ്യാപകമായി പരസ്യവും നൽകി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും ആദർശ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇങ്ങനെ ഒരു പരാതിക്ക് ഇടയായ സാഹചര്യം?
ഞാനും ഈ പ്രോഗ്രാം യഥാർത്ഥത്തിൽ വാച്ച് ചെയ്യുന്ന ഒരാളല്ല. എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനൊരു പ്രോഗ്രാം, അതായത് ടെലികാസ്റ്റ് ചെയ്യുന്നതിൽ ഇങ്ങനൊരു അക്രമം നടന്നത് ഷൂട്ട് ചെയ്ത് അയച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നോർമലി സിനിമയിലൊക്കെ ഇങ്ങനെയുള്ള അക്രമങ്ങൾ കാണുമ്പം നമ്മളായിരിക്കും അത് നോർമലല്ലേ, കാരണം സിനിമയിൽ ഇപ്പം ഒരാളെ കൊലപാതകമോ അല്ലെങ്കിൽ ബോംബ് സ്ഫോടനമോ എന്ത് വേണേലും കാണിക്കാം. പക്ഷേ അതേപോലെയല്ല ഇതൊരു റിയാലിറ്റി ഷോയിൽ ഇവർ തന്നെ പരസ്യം ചെയ്യുന്നത് ഇത് റിയലായിട്ട് നടക്കുന്ന കാര്യങ്ങൾ അതേപോലെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്, ബ്രോഡ്കാസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ നടന്ന ഒരു ഷോയിൽ ഒരു മത്സരാർത്ഥിയെ ഒരു സഹ മത്സരാർത്ഥി ആക്രമിക്കുന്നു. അത് ഗുരുതരമായ പരിക്കാണ് ഏൽപ്പിക്കുന്നത്. അയാളുടെ മുഖത്ത് ഇവിടെ താടിയിൽ ഇടിച്ചിട്ട് അയാൾക്ക് Surgery വേണ്ടി വന്നു എന്നാണ് പിന്നീടുള്ള റിപ്പോർട്ടുകളിൽ നിന്ന് അവർ തന്നെ ഏഷ്യാനെറ്റിൻ്റെ തന്നെ ന്യൂസ് ചാനലിൽ പിന്നീടുള്ള റിപ്പോർട്ടുകൾ നമ്മളെടുത്ത് നോക്കി കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് തന്നെ അത് അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അയാൾക്ക് രണ്ടാഴ്ചത്തെ വിശ്രമം Surgery ക്ക് ശേഷം അനുവദിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ പ്രോഗ്രാം കോഡ്സ്, അതായത് ഇതിൻ്റെ മൊത്തം റെഗുലേഷൻ എന്ന് പറയുന്നത് നമ്മളുടെ Cable Television Network Regulation Act 1995 Cinematograph Act 1952 ആണ്. ഇതിലെ പ്രോഗ്രാം കോഡ്സ് ഉണ്ട്, അഡ്വർടൈസിങ് കോഡ്സും ഉണ്ട്. ഈ രണ്ട് കോഡ്സിൻ്റെയും വയലേഷനാണ് ഏഷ്യാനെറ്റ് കാണിച്ചിരിക്കുന്നത്. അതിൽ വയലേഷൻ ഇതിൽ പറയുന്ന യാതൊരുവിധ ഒബ്സീൻ കണ്ടൻറ്റും ഇത് ചെയ്യാൻ പാടില്ല, എയർ ചെയ്യാൻ പാടില്ല. ഒബ്സീൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് ലാസിവിയസ് മാത്രമല്ല, അതിനകത്ത് ഈ വയലൻസ് വരുന്ന ഏത് സാധനത്തെയും നമുക്ക് ഒബ്സീൻ എന്ന് പറയാം. അതായത് കാഴ്ചക്കാരന് മെൻ്റലി അല്ലെങ്കിൽ അയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇത് പ്രശ്നം ഉണ്ടാക്കുന്ന, മാനസികമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കണ്ടൻറ്റ് ആണെന്നെങ്കിൽ അത് ആ ഒരു കാറ്റഗറിയിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഇതിലെ അക്രമം, അതായത് ഡയറക്റ്റ് അക്രമം കാണിച്ചിട്ട് ഇത് ഈ പ്രോഗ്രാമിൻ്റെ വ്യൂവേഴ്സ് എന്ന് പറയുമ്പം കൊച്ചു കുട്ടികൾ തൊട്ട് വളരെ പ്രായമായിട്ടുള്ള എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവരും കാണുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അവരുടെ ഇടയിലേക്ക് അവരുടെ മനസ്സിനെ ഇത് എങ്ങനെ ബാധിക്കും? കാരണം ഒരു ഡയറക്റ്റ് അക്രമമാണ്. ആ അക്രമം നടന്നിട്ട് അത് ഷൂട്ട് ചെയ്ത്, ഇപ്പം നമുക്കറിയാം നമ്മളെ സിനിമയൊക്കെ കാണുന്നതിന് മുന്നേ നമ്മുടെ സ്റ്റാറ്റ്യൂട്ടറി റെഗുലേഷൻ അനുസരിച്ചിട്ട് ഒരു മൃഗങ്ങളെ ആ സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ മൃഗങ്ങളെ ഹാം ചെയ്യില്ലെന്ന് പറഞ്ഞ് no animals were harmed in the making of this film എന്ന് പറഞ്ഞൊരു സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് കാണിക്കാറുണ്ട്. ഫിലിമിൽ മൃഗങ്ങൾക്ക് പോലും അങ്ങനൊരു പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കുന്ന നാടാണ് നമ്മുടെ. അങ്ങനെയുള്ളിടത്താണ് ഒരു രണ്ട് മത്സരാർത്ഥികൾ തമ്മിൽ അടിയുണ്ടാക്കിയിട്ട് ആ അടി അത് ഷൂട്ട് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുക. അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് മാത്രമല്ല ചെയ്തവർ, അതിന് മുന്നേ അത് പ്രൊമോ വീഡിയോ ആക്കി മാറ്റി സോഷ്യൽ മീഡിയ വഴി വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചു. എന്നിട്ട് കാരണം ഈ ബിഗ് ബോസിനെ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ അതുകൊണ്ട് കുറേ യൂട്യൂബ് ചാനലുകൾ അതിനുവേണ്ടി മാത്രമുള്ളതുകൊണ്ട് അതുവഴി പിന്നെയും പ്രചരിപ്പിക്കുക, വീണ്ടും സർക്കുലേറ്റ് ചെയ്യുക, ഫോർവേഡ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ വെച്ചുകൊണ്ട് വീണ്ടും പ്രൊമോട്ട് ചെയ്യുന്നു. എന്നിട്ട് അത് എയർ ചെയ്തിരിക്കുന്നു. അപ്പം ഈ അടി നടന്നിരിക്കുന്നത് ഗ്രീവിയസ് ഹർട്ടാണ്. IPC section 320 325 വരും. ഇതിന് പോലീസിന് സോമോട്ടോ കേസെടുക്കാവുന്നതായിരുന്നു, അവരാരും അത് എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് DGPക്ക് കംപ്ലയിൻറ്റ് കൊടുക്കേണ്ടതെന്ന്. പിന്നെ ഇവർ ചെയ്തിരിക്കുന്ന വേറെ ഒന്ന്, ഈ ഞാൻ പറഞ്ഞു ഇത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ വഴി ട്രാൻസ്മിറ്റ് ചെയ്തു, പിന്നെ അവരുടെ തന്നെ ചാനൽ വഴി അത് കൂടുതൽ പ്രൊമോഷൻ വീഡിയോ ഒക്കെ കൊടുത്തു. അപ്പം അഡ്വർടൈസിങ് കോഡിനെതിരാണ്, പ്രോഗ്രാം കോഡിനും എതിരാണ്. അപ്പോൾ ഇത് മാത്രമല്ല IT act section 66E 67 attract ചെയ്യും. 66E എന്ന് പറയുന്നത് വയലേഷൻ ഓഫ് പ്രൈവസിയാണ്. ഈ അടി കിട്ടിയ ആളുടെ പ്രൈവസിയെ ബാധിക്കുന്നതാണ്. അയാളെ ഒരാളെ ആക്രമിച്ചിട്ട് നമ്മളൊരു വീഡിയോ പ്രചരിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും? അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 67 എന്ന് പറയുന്നത് IT act section 67 എന്ന് പറയുന്നത് publishing of transmitting obscene material in electronic media ആണ്. അപ്പോൾ ഇലക്ട്രോണിക് മീഡിയ വഴിയുള്ള ഏത് ഇതിനെയും ആ 67 അട്രാക്ട് ചെയ്യും. അപ്പോൾ ഇത് രണ്ടും ഇത് വരുന്നുണ്ട്. അതുപോലെ പ്രോഗ്രാം കോഡിന് വയലേഷൻ. ഇത് ഇത്രയും കംപ്ലീറ്റ് വയലേഷൻ വന്നിട്ടും ആരും അനങ്ങുന്നില്ല. ഇതിൻ്റെ അധികാരികളെന്ന് പറയുന്ന ആരും ഇതിനെതിരെ അനങ്ങുന്നില്ല. ഫസ്റ്റ് നടപടി എടുക്കേണ്ട പോലീസാണ്. പോലീസ് സോമോട്ടോ പോലും കേസെടുത്തില്ല. അതുകൊണ്ടാണ് ഇന്ന് DGPക്ക് കംപ്ലയിൻറ്റ് കൊടുത്തു. ഇപ്പോൾ എനിക്ക് DGPയുടെ ഓഫീസിൽ നിന്നുള്ള റിപ്ലൈ എനിക്ക് തന്നിരിക്കുന്നത് എൻ്റെ കംപ്ലയിൻറ്റ് കമ്മീഷണർക്ക്, തിരുവനന്തപുരം കമ്മീഷണർക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്, ഫർദർ ആക്ഷന് വേണ്ടി കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഞാൻ ആ സെയിം ടൈമിൽ തന്നെ ഞാൻ മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിങ്ങിന് കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്, സെക്രട്ടറി ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക്. കാരണം ഈ പ്രോഗ്രാം തന്നെ സിസേഷന് വേണ്ടി അത് നിർത്തിവെപ്പിക്കാൻ, അതായത് എയർ ചെയ്യുന്നത് നിർത്തണമെന്ന് പറഞ്ഞ്. കാരണം ഇത് ഇത്രയും വലിയ പ്രോഗ്രാം വയലേഷനാണ് അവർ റൂൾസ് വയലേഷനാണ് നടത്തിയിരിക്കുന്നത്.
ആർക്കൊക്കെ എതിരെ കേസ് വരും?
കേസ് വരുന്ന യഥാർത്ഥത്തിൽ ഇതിനകത്ത് ഏറ്റവും മെയിൻ നമുക്ക് രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതുവരെ പറയാത്ത പേര് പറയാത്തതല്ലത് MOhanlal, ആക്ടർ MOhanlal ആണ് ഇതിൻ്റെ ഹോസ്റ്റ്. അദ്ദേഹം ഇത് ഹോസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ടറിയാം ഈ അടി നടന്നതും ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ അല്ല. അദ്ദേഹം തന്നെ വന്നു അതിനകത്ത് പറയുന്നുണ്ട്. അപ്പം അദ്ദേഹം ഇതിനകത്ത് ഈ അക്രമത്തിന് കൂട്ടുനിന്ന ആളായി മാറുകയാണ്. അദ്ദേഹത്തിനെതിരെ കേസ് വരും, പോലീസ് കംപ്ലൈൻറ്റിൽ അദ്ദേഹത്തിനെതിരെ കേസ് വരണം. പിന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്ന എൻഡമോൾ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും പിന്നെ ബനിജൻ എന്ന് പറയുന്ന ഒരു കമ്പനിയും കൂടെ സംയുക്തമായിട്ടാണ് അവർ കമ്പൈൻഡാണ്. അവർക്കെതിരെയും അത് പ്രൊഡ്യൂസേഴ്സ്. പിന്നെ ഏഷ്യാനെറ്റ് ചാനലിലെ പ്രൊമോട്ടർ എന്ന് പറയുന്നത് ഇപ്പം ഏഷ്യാനെറ്റ് ഡിസ്നി സ്റ്റാറാണ്. അവർക്കെതിരെയും ഇത് മർദ്ദിച്ച ആളിനെതിരെ സ്വാഭാവികമായിട്ടും IPC sections വെച്ചിട്ടുള്ള ഗ്രീവിയസ് ഹർട്ടിന് പുള്ളിക്കെതിരെ കംപ്ലൈൻറ്റ് കേസ് രജിസ്റ്റർ ചെയ്യണം. ബാക്കി ഈ ചാനലിനെതിരെ, ചാനൽ ഇത് ഈ അക്രമം അവർ നിർമ്മിച്ചു, അവർ തന്നെ എയർ ചെയ്തു. ഇതിനെതിരെയുള്ള ട്രാൻസ്മിറ്റ് ചെയ്തതിന് അതിനെതിരെയുള്ള എല്ലാ വകുപ്പുകളും വെച്ചിട്ടും പിന്നെ ഈ പ്രോഗ്രാം നിർത്തിവെക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾക്കുമാണ് ഇപ്പം കംപ്ലയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഞാൻ കൊടുത്ത ഈ രണ്ട് കംപ്ലയിൻറ്റിനും ഇവർ ഇപ്പോൾ DGPയുടെ കംപ്ലയിൻറ്റ് ഫോർവേഡ് അവർ ഫർദർ ആക്ഷൻ എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഫർദർ ആക്ഷൻ എന്താണെന്നുള്ള ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. അതിൽ നടപടിയൊന്നും ഉണ്ടാവുന്നില്ല എങ്കിലും മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിങ്ങിന് കൊടുത്തിരിക്കുന്നതിൽ ഈ പ്രോഗ്രാം നിർത്തിവെക്കാനാണ് കംപ്ലയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. അതിലും തുടർ നടപടി ഉണ്ടായെങ്കിൽ ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്യാൻ വേണ്ടിയാണ്. റിട്ട് ഫയൽ ചെയ്യുകയാണ് അടുത്ത സ്റ്റെപ്സായിട്ട് എടുക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ദിവസവും സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇത്തരം ദൃശ്യങ്ങൾ. ഇത് കുട്ടികളടക്കമുള്ളവർ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്തരത്തിലൊരു പരാതിയുമായി മുന്നോട്ട് പോയത്. ഇത് കൃത്യമായൊരു വയലേഷൻ തന്നെയാണ് എന്നാണ് അഡ്വക്കേറ്റ് ആദർശ് എസ് വ്യക്തമാക്കിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും PT ഉല്ലാസിനോടൊപ്പം R Piyush, Marunadan TV.